ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഇന്നലെ നിർത്തിയത് ഭാഗം എന്ന് പറഞ്ഞാൽ മഹേന്ദ്രൻ സാറ് ഇതുവരെയും എത്തിയില്ല. അപ്പോൾ മഹേന്ദ്രൻ സാറിനെ വിളിച്ചു നോക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ സിദ്ധുവിനോട് പറയുകയാണ്, സിദ്ധു നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന്. സിദ്ധു വിളിക്കുന്ന സമയത്തൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുക ഫോണ് എന്നാണ് പറയുന്നത്. അത് അങ്കിളിൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് പറയുന്നത് കേൾക്കുന്ന കേൾക്കുന്ന സമയത്ത് തന്നെ എല്ലാവരും ഞെട്ടലോടെയാണ് നോക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എന്തായാലും ഓഫീസിലേക്കൊന്ന് വിളിച്ച് നോക്ക് എന്ന്. അപ്പോൾ സിദ്ധു പറഞ്ഞ സെക്യൂരിറ്റി ഒന്ന് വിളിച്ച് നോക്കാം. അങ്ങനെ സെക്യൂരിറ്റി വിളിച്ചിട്ട് സിദ്ധു ചോദിക്കുകയാണ്, മഹേന്ദ്രൻ സാർ എവിടെയുണ്ടോ എന്ന്. അപ്പോൾ അവർ പറയാണ്, ഇല്ല സാർ, ഒരു ക്ലയൻറ്റിനെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരമേ ഇവിടുന്ന് പോയിനി. സിദ്ധു ചോദിക്കുകയാണ്, അങ്ങനെ പോയതിന് ശേഷം അദ്ദേഹം ഓഫീസിലേക്ക് വന്നിരുന്നോ എന്ന്. അപ്പോൾ അവർ പറയുന്നു, ഇല്ല സാർ. എന്നാൽ ഓക്കെ. മുത്തശ്ശൻ ലക്ഷ്മിയോട് പറയാണ്, അല്ല ലക്ഷ്മി, മഹേന്ദ്രൻ കൃത്യസമയത്ത് തന്നെ വീട്ടിലെത്തുന്നതല്ലേ, ഇന്നെന്താ ഇത്രയും വൈകുന്നേ? ലക്ഷ്മി, അതേ അമ്മാവ, അതുതന്നെയാണ് എനിക്കും ഒന്നും മനസ്സിലാവാത്തത്. അവരുടെ അടുത്തി പറയാണ്, എനിക്കറിയാവുന്നിടത്തോളം ചേട്ടൻ ഇത്രയും വൈകിട്ട് വന്നിട്ടേയില്ല. മോനെ സിദ്ധു, മഹേന്ദ്രൻ ഏത് ക്ലയൻറ്റിനെയാണ് കാണാൻ പോയതെന്ന് നിനക്കറിയാമോ? ആ എനിക്കറിയാം എനിക്കറിയാം മുത്തശ്ശ, വേണമെങ്കിൽ അദ്ദേഹത്തെയും ഒന്ന് വിളിച്ചു നോക്കാം. ആ മുത്തശ്ശൻ, ആ എന്നാൽ വിളിച്ചു നോക്ക്. ഹലോ, ഞാൻ സിദ്ധാർത്ഥാണ് സംസാരിക്കുന്നത്. മഹേന്ദ്രൻ അങ്കിളിനെ കാണാൻ വന്ന ആ ക്ലയൻറ്റിനൊന്ന് ഫോൺ കൊടുക്കാമോ? അല്ല സാർ, അദ്ദേഹം എന്നെ കണ്ടിട്ട് അപ്പോൾ തന്നെ തിരിച്ചു പോയതാണല്ലോ. ആ ഇവിടുന്ന് പോകുമ്പോഴേക്കും ആറ് മണിയായി കാണും. അദ്ദേഹം ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലില്ല, ഒന്നുമില്ല, അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. അങ്കിള് ക്ലയൻറ്റിനെ മീറ്റ് ചെയ്തിട്ട് ഈവനിങ് തന്നെ തിരിച്ചു പോയെന്ന് പറഞ്ഞത്. മുത്തശ്ശൻ, അതിനുശേഷം മഹേന്ദ്രൻ പിന്നെ എവിടെ പോയതായിരിക്കും? മേഘയ്ക്ക് നല്ല സന്തോഷമുണ്ട്, ഉള്ളിലൊരു ചിരിയൊക്കെ ഉണ്ട്. മുത്തശ്ശ, അച്ഛന് ഒന്നോ രണ്ടോ കമ്പനിയാണ് ഉള്ളത്, എട്ട് കമ്പനിയാണ് ഉള്ളത്, എട്ട് കമ്പനിയാണ് നോക്കുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടാവും. മേഘ അതും പറഞ്ഞ് എണീറ്റ്, വരൂ നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ മുത്തശ്ശിയും, ആ അതെ നമുക്ക് ഭക്ഷണം കഴിക്കാം, ഷുഗറിൻ്റെ മരുന്നൊക്കെ കഴിക്കാനുള്ളതാണ്, അപ്പോൾ നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാം. അപ്പം മുത്തശ്ശൻ പറയാണ്, നിങ്ങളെല്ലാവരും പോയി കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം. മുത്തശ്ശിയും മേഘയും പോയി. ആ വാ നീ വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, അച്ഛൻ പോയി മരുന്ന് കഴിക്കുക, അച്ഛന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണ്ടേ മരുന്ന് കഴിക്കാൻ. ഡോക്ടർ അമ്മാവനോട് കറക്റ്റ് സമയത്ത് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് മരുന്നൊക്കെ കഴിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, അമ്മാവൻ പോയി ഭക്ഷണം കഴിക്ക്. അദ്ദേഹം വരുമ്പോൾ വരട്ടെ, ഞാൻ കാത്തിരുന്നോളാം, അമ്മാവൻ പോയി ഭക്ഷണം കഴിക്ക്. ശരി ഞാൻ പോയി കഴിക്കാമെന്ന് പറഞ്ഞ അമ്മാവൻ അവിടെ നിന്നും എണീറ്റു. അപ്പോൾ സിദ്ധുവിനോട് പറയാണ്, സിദ്ധു മോനെ നീയും പോയി കഴിക്ക്. ഇല്ല, ഞാൻ വയ്യെ കഴിച്ചോളാം. സാരമില്ല അമ്മേ, അങ്കിള് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാം, ഇപ്പം നിങ്ങളെല്ലാവരും പോയി കഴിച്ചോളൂ. ജാനകി നീയും പോയി കഴിച്ചോളൂ. വേണ്ട ചേച്ചി, ഞാൻ ഏട്ടൻ വന്നതിന് ശേഷം കഴിച്ചോളാം.
അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷം മുത്തശ്ശന് കുടിക്കാനുള്ള ഗുളികകളൊക്കെ ചന്ദ്രിക എടുത്തു കൊടുക്കുകയാണ്. അതിന് ഗുളികകളും അതിൻ്റെ വെള്ളമൊക്കെ. അപ്പം മുത്തശ്ശി, എടി ചന്ദ്രികെ, നീ അയാൾക്കുള്ള മരുന്ന് മാത്രമേ എടുത്തു കൊടുക്കുകയുള്ളൂ, നീ എൻ്റെ മരുന്ന് എന്താ എടുത്തു തരാത്തത്? എനിക്കുള്ള മരുന്ന് നിനക്കെടുത്ത് തന്നൂടെ? എൻ്റെ മുറിയിൽ ഷുഗറിൻ്റെ മരുന്നുണ്ട്, അത് പോയി എടുത്തു കൊണ്ടുവാ. ആ ശരി മാഡം. പിന്നെ കാണിക്കുന്നത് മുകളിൽ നിന്നും താഴേക്ക് സിദ്ധു ഇറങ്ങി വരികയാണ്. മുകളിലേക്ക് ഗുളിക എടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രിക പോവുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം കൂട്ടിമുട്ടുന്നതാണ്. സോറി സാർ എന്ന് ചന്ദ്രിക പറയുമ്പോൾ സിദ്ധു പറയുന്നു, സാറില്ല ചന്ദ്രിക, അങ്കിൾ വന്നോ? ഇല്ല, ഇതുവരെ വന്നില്ലെന്നോ? ശരി, ഞാൻ പോയി നോക്കട്ടെ. മുത്തശ്ശ, അങ്കിള് വിളിച്ചിരുന്നോ? ഇല്ല മോനെ. നീയെങ്കിലും അവനെ വിളിച്ചു നോക്കിയോ? ഇല്ല മുത്തശ്ശ, ഞാൻ പിന്നെ വിളിച്ചിട്ടില്ല. സിദ്ധു, നീ അമ്മാവനെ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്. ശരി, ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കാം. വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. താങ്കൾ വിളിക്കുന്ന വ്യക്തി സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്, അല്പം നേരം കഴിഞ്ഞ് വിളിക്കൂ എന്നാണ് പറയുന്നത്. മേഘയുടെ ശരിക്കും ഉള്ള അച്ഛൻ പണി കൊടുത്തതാണ്. അയാൾ അയാൾ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ വന്ന് തലക്കടിച്ച്, അതായത് മഹേന്ദ്രൻ സാറ് ഫോൺ ചെയ്തുകൊണ്ട് ഇറങ്ങി ഇറങ്ങുകയാണ്. അപ്പോൾ വണ്ടിയിൽ കയറാനിരിക്കെ ഗുണ്ട ഗുണ്ടകൾ വന്ന് തലക്കടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ താഴെ വീണു. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നിന്ന് തന്നെ അവളുടെ ശരിക്കുള്ള അച്ഛൻ വന്നു. അപ്പോൾ പറയാണ്, എടാ ഒന്ന് ശരിക്കും നോക്കണം, കാരണം ജീവൻ ബാക്കിയുണ്ടോ എന്ന്. ചേട്ടാ ആൾ തീർന്നു ചേട്ടാ, അയാൾ നെഞ്ഞത്ത് നോക്കിയിട്ട് പറയും, നെഞ്ചിൽ നോക്കിയിട്ട് പറയാണ്, ചേട്ടാ ആൾ തീർന്നു ചേട്ടാ എന്ന്. അപ്പോൾ അയാൾക്ക് നല്ല സന്തോഷം തോന്നി, മേഘയുടെ ശരിക്കുമുള്ള അച്ഛന്. ജീവൻ പോയി എന്ന് പറഞ്ഞ ആ ബോഡിയുമായിട്ട് അവർ അവരുടെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. മുത്തശ്ശന് ആകെ ഇതാ വിഷമായി. മുത്തശ്ശൻ പറയാണ്, മണി പന്ത്രണ്ടായല്ലോ, ഇത്രയും താമസിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ, മണി പന്ത്രണ്ടായല്ലോ, പന്ത്രണ്ടാകുന്നതിന് മുമ്പേ തന്നെ എത്തുന്നതാണല്ലോ, അഥവാ എത്താൻ വൈകിയാലും ഫോൺ വിളിച്ച് പറയുന്നതാണല്ലോ, എന്താ സംഭവിച്ചത്? അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, ഒരു ദിവസം പോലും അദ്ദേഹം ഇത്രയും വൈകിട്ടില്ല. ആ സിദ്ധു, അദ്ദേഹത്തിന് അറിയാവുന്നവരൊക്കെ വിളിച്ചു നോക്ക്. ആ ഇപ്പം വിളിക്കാം. മേഘയുടെ അച്ഛൻ വണ്ടിയിൽ കയറ്റി മഹേന്ദ്രൻ സാറിനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അയാൾ നോ തിരിഞ്ഞു നോക്കിയിട്ട് പറയാണ്, ഇയാളുടെ ജീവൻ ഞങ്ങളുടെ കൈകൊണ്ട് പോകണം എന്നായിരിക്കും, എന്ത് ചെയ്യാനാ, അങ്ങനെയായിരിക്കും ദൈവം ഇയാളുടെ തലയിൽ എഴുതി വെച്ചിട്ടുള്ളത്. ചേട്ടാ വണ്ടി മുഴുവനും ബ്ലഡായി ചേട്ടാ. പോട്രാ, നമുക്ക് വാട്ടർ വാഷ് ചെയ്യാം. ചേട്ടാ പോലീസോ റൈഡോ മറ്റോ വന്നാലുണ്ടല്ലോ മൊത്തം പണിയാവും. വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഇവിടെ എങ്ങാനും വലിച്ചെറിഞ്ഞിട്ട് പോകാം. നോക്ക്, പോകുന്ന വഴിക്ക് വലിയൊരു കാടുണ്ട്, ആ കാട്ടിന് നടുവിലൊരു കുളവുമുണ്ട്, അവിടെ നിറയെ മുതലകളും ഉണ്ട്. ആ കുളത്തിലേക്ക് ഈ ബോഡി വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞെന്ന് വെച്ചോ, അവിടെയുള്ള മുതലകൾ കടിച്ചു തിന്ന് ഒരു തെളിവും ഇല്ലാതെ നമുക്ക് രക്ഷപ്പെടാം. ഇയാൾക്ക് പിന്നെ എന്ത് സംഭവിച്ചെന്ന് അവസാനം വരെ പോലീസിന് കണ്ടുപിടിക്കാനും പറ്റില്ല. ആ ശരിയേട്ടാ, എങ്കിൽ അങ്ങനെ ചെയ്യാം. മുത്തശ്ശ, എല്ലാവരോടും ഞാൻ വിളിച്ചു ചോദിച്ചു, ആർക്കും ഒരറിവും ഇല്ലെന്നാണ് പറയുന്നത്.
ഇതാ ഇവൻ എവിടെ പോയി എന്നാലും? അയ്യോ, അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ആൻറ്റി വിഷമിക്കാതിരിക്ക്, അങ്കിള് സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് വരാം. ഇനി ഒരു പക്ഷേ അങ്കിള് അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ? ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം. ആദ്യം നീ എന്നാൽ അത് പോയി ചെയ്യ്. അതേ മോനെ, ചേട്ടൻ ഇതുവരെ ഇങ്ങനെ ഫോൺ ചെയ്യാതെ ഇരുന്നിട്ടില്ല. ശരി എന്നാൽ ഞാൻ അന്വേഷിച്ചിട്ട് വിളിക്കാം. ആരും വിഷമിക്കരുത്, ആരും ടെൻഷനാവരുത് എന്ന് പറഞ്ഞ് സിദ്ധു അന്വേഷിക്കാൻ വേണ്ടി പോയിരിക്കുക. സിദ്ധു അവൻ്റെ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. അപ്പോൾ അവൻ ചോദിക്കുന്നു, എടാ നീ എന്താ ഈ സമയത്ത് വിളിക്കുന്നത്? അപ്പോൾ പറയാണ്, എടാ മഹേന്ദ്രൻ അങ്കിൾ ഇതുവരെയും എത്തിയിട്ടില്ല വീട്ടിൽ, ഇത്രയും സമയം താമസിക്കാറില്ല. ഒരു ക്ലയൻറ്റുമായിട്ട് മീറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം എവിടെയാണ് ഉള്ളതെന്ന് പോലും അറിയില്ല. ഫോൺ വിളിച്ചിട്ട് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ശരി, ഞാനിപ്പോൾ അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ട് പോവുക. അപ്പോൾ നീ വരുന്നുണ്ടോ? നിനക്ക് നേരമുണ്ടോ? ആ ശരി, ഞാനും വരാം. അമ്മേ, രണ്ടുപേരും ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. സിദ്ധു സാറ് പോയിരിക്കുകയല്ലേ. മഹേന്ദ്രൻ അങ്കിളിനെ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അവർ വരും. നിങ്ങൾ രണ്ടുപേരും വന്ന് എന്തെങ്കിലും കഴിച്ചേ. വേണ്ട ചന്ദ്രികേ, ഏട്ടൻ വരട്ടെ, അദ്ദേഹം വന്നതിന് ശേഷം ഞാൻ കഴിച്ചോളാം. ആ ജാനകി, നീ വേണമെങ്കിൽ പോയി കഴിക്ക്. വേണ്ട ചേച്ചി, ഏട്ടൻ വരട്ടെ, എന്നിട്ട് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഡാ സിദ്ധു, ആ വേഗം കയറ് വേഗം കയറ്. എടാ സിദ്ധു, നിൻ്റെ അമ്മാവൻ ക്ലബിലോ പാർട്ടിക്കോ മറ്റോ പോകാറുണ്ടോ? ഏയ് ഇല്ലടാ, അങ്ങനെയുള്ള ശീലങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. സാധാരണ ഇതുപോലെ ഏതെങ്കിലും ക്ലയൻറ്റിനെയൊക്കെ മീറ്റ് ചെയ്തിട്ട് വീട്ടിൽ തന്നെ തിരിച്ചു വരികയാണ് പതിവ്. അല്ലാതെ ആവശ്യമില്ലാതെ അദ്ദേഹം ഒരിടത്തും പോകാറില്ല. അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ആ സിദ്ധു, നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? സംശയമുണ്ടടാ. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇതുവരെ ഇങ്ങനെ താമസിക്കാറില്ല. ഇനി ഒരുപക്ഷേ മീറ്റിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം ഫോൺ ചെയ്ത് പറയാറുമുണ്ട്. ഇതിപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടാണ് എനിക്ക് നല്ല സംശയം തോന്നുന്നത്. എടാ, ആദ്യം നമുക്ക് പോലീസിൽ ഇൻഫോം ചെയ്യാം, എന്നിട്ട് അന്വേഷിക്കാം. അത് തന്നെ എനിക്കും തോന്നുന്നത്. ആ എടാ, അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ്, അദ്ദേഹത്തെ ഞാൻ ഒന്ന് വിളിക്കട്ടെ. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം വിളിച്ച് പറ അദ്ദേഹത്തോട്. അപ്പോൾ സിദ്ധു പറയാണ്, ആ ശരിയെന്നാൽ ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിയിടട്ടെ. അങ്ങനെ കമ്മീഷണറെ വിളിച്ച് സിദ്ധു ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുകയാണ്. ആ ഞാനിപ്പോൾ തന്നെ കൺട്രോൾ റൂമിലേക്ക് ഇൻഫോം ചെയ്യാം. അദ്ദേഹത്തിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകാൻ സാധ്യതയുണ്ടോ? എനിക്ക് യാതൊരു ഐഡിയ ഇല്ല സാർ. അദ്ദേഹത്തിൻ്റെ ഫോണും സ്വിച്ച് ഓഫാണ്. അദ്ദേഹത്തിന് ബിസിനസ്സിൽ ശത്രുക്കളാരെങ്കിലും ഉണ്ടോ? എനിക്കറിയാവുന്നിടത്തോളം അങ്ങനെ ആരും ഇല്ല സാർ. എല്ലാവരോടും തന്നെ അങ്കിള് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെടാറ്. ആ ഏതായാലും ഒരു കംപ്ലൈൻറ്റ് എഴുതിയിട്ട് സ്റ്റേഷനിൽ കൊടുത്തേക്കൂ. ഞാൻ ഇമ്മീ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് എല്ലാ ചെക്ക് പോസ്റ്റിലും അന്വ പറയാം. ഞാൻ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഓക്കെ. ആ എന്താ പറഞ്ഞേ? സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് സാറ് പറയുന്നത്. എന്നാ വാ, നമുക്ക് വേഗം അങ്ങോട്ട് പോകാം. മുത്തശ്ശി അതിനിടയ്ക്ക് മേഘയോട് ചോദിക്കുകയാണ്, മഹേന്ദ്രൻ ഇതുവരെയും ഇങ്ങനെ വൈകിട്ടില്ല, എവിടെ പോയായിരിക്കും? അപ്പം മേഘ, അതാ മുത്തശ്ശി എനിക്കും മനസ്സിലാവാത്തത്. സിദ്ധുവിനോടോ എന്നോടോ പറയാതെ അച്ഛൻ എങ്ങോട്ടും പോവാറേയില്ല. എവിടെ പോയി എന്നറിയില്ലല്ലോ. അപ്പം മുത്തശ്ശി, ഒരുപക്ഷേ പണത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി കാണുമോ?
ഒന്നും മിണ്ടാതിരിക്കും മുത്തശ്ശി, വെറുതെ ഓരോന്ന് പറയാതെ. മുത്തശ്ശിയുടെ വായിന്ന് നല്ലതൊന്നും വരില്ലേ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ഈ പറയുന്നത്. എന്നിട്ട് മുത്തശ്ശി പറയാണ്, നിനക്ക് മഹീന്ദ്രനോടുള്ള സ്നേഹം മഹീന്ദ്രന് നിന്നോടില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ മേഘ പറയാണ്, സ്നേഹം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല. സ്നേഹം ഇല്ലാതെയാണോ അദ്ദേഹത്തിൻ്റെ എല്ലാ കമ്പനികൾക്കും എൻ്റെ പേരിട്ടിരിക്കുന്നത്? ഞാൻ കുറച്ചധികം തെറ്റുകളൊക്കെ ചെയ്തു, അതുകൊണ്ടാണ് എന്നോടിങ്ങനെ പരിഭവം കാണിക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്രിക അവിടെ വന്നിട്ട് പറയാണ്, അമ്മേ രണ്ടുപേരും ഒന്നും കഴിച്ചില്ലല്ലോ, ഈ പാലെങ്കിലും കുടിച്ചൂടെ? ഇതാ ആ മേഡം എന്ന് പറഞ്ഞ് മേഡത്തിനും കൊടുത്തു. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, ചന്ദ്രികെ മലർ ഉറങ്ങിയോ? അവൾ ഉറങ്ങിയ അമ്മേ. അപ്പോൾ പറയാണ്, ചന്ദ്രികെ നീയും ഉറക്കം വരുന്നെങ്കിൽ പോയി ഉറങ്ങിക്കോ. സാരമില്ല അമ്മേ, സാറ് വന്നിട്ട് ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പോഴേക്കും മേഘ ആവിയൊക്കെ ഇട്ട് എന്നിട്ട് പറയാണ്, അമ്മേ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോയി ഉറങ്ങുക, അച്ഛനെയും വന്നോളും, നിങ്ങളൊന്നും വിഷമിക്കണ്ട. അപ്പോൾ മുത്തശ്ശൻ മനസ്സിൽ ആലോചിക്കുകയാണ്, സ്വന്തം അച്ഛൻ എത്താതിരുന്നിട്ട് എല്ലാവരും ഇവിടെ ഇരുന്ന് വിഷമിക്കുമ്പോൾ അവൾ അവളുടെ പാട്ടിന് ഉറങ്ങാൻ പോകുന്നു, ഇങ്ങനെ ഒരു മകള്. പിന്നെ മുത്തശ്ശിയും ഒന്നും ആലോചിച്ചില്ല. മുത്തശ്ശിയും പറയാണ്, എനിക്കും മരുന്ന് കഴിച്ചത് കൊണ്ട് എന്തോ ഉറക്കം വരുന്നത് പോലെ തോന്നുന്നു, ഞാനും പോയി കിടക്കട്ടെ. അപ്പം മുത്തശ്ശൻ, മഹേന്ദ്രനോട് സ്നേഹമുള്ള നമ്മളെല്ലാം ഇവിടെ തന്നെ ഇരിക്കുക, സ്നേഹമില്ലാത്തവരെല്ലാം പോയി കഴിഞ്ഞു, ചന്ദ്രികയ്ക്കുള്ള സ്നേഹം ഈ മേഘയ്ക്ക് പോലും ഇല്ലല്ലോ. അപ്പം മുത്തശ്ശൻ പറയാണ് ലക്ഷ്മിയോട്, മേഘ നിങ്ങളുടെ മോള് തന്നെയാണോ എന്നുള്ളതിന് എനിക്ക് സംശയം തോന്നുക. അപ്പോഴേക്കും മഹേന്ദ്രനെയും കൊണ്ടുള്ള വണ്ടി അവിടേക്ക് അവർ പറഞ്ഞ സ്ഥലത്ത് കാട് പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. അവർ പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കാര്യം, ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.